കേരളത്തിലെ പൊതുഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഒരുങ്ങി K S R T C എത്തുകയാണ്. ദേശീയപാത വികസനം പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് വെറും മൂന്നര അല്ലെങ്കിൽ നാല് മണിക്കൂറിനുള്ളിൽ യാത്ര സാധ്യമാക്കുന്ന ആധുനിക ബിസിനസ് ക്ലാസ് ബസ് സർവീസ് ആരംഭിക്കുമെന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. എമിറേറ്റ്സ് വിമാനങ്ങളിലെ ബിസിനസ് ക്ലാസ് സീറ്റുകൾക്ക് സമാനമായ സൗകര്യങ്ങളോടെയാകും പുതിയ ബസ്സുകൾ നിരത്തിലിറങ്ങുകയെന്നും മന്ത്രി പറഞ്ഞു. ഇത് സംസ്ഥാനത്തെ യാത്രാനുഭവങ്ങളിലൊരു പുതിയ അധ്യായം തുറക്കുമെന്ന കാര്യം ഉറപ്പാണെന്നും ഗണേഷ് കുമാർ പറയുന്നു. ഇരുപത്തിയഞ്ച് യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്ന ഈ ലക്ഷറി ബസ്സിൽ ഓരോരുത്തർക്കും പേഴ്സണൽ ടി വി, ചാർജിംഗ് സൗകര്യം, വൈഫൈ എന്നിവയുണ്ടാകും. യാത്രക്കാരുടെ സഹായത്തിനായി ഡ്രൈവർക്ക് പുറമെ ഒരു ബസ് ഹോസ്റ്റസും ഉണ്ടാകും. ലോകോത്തര നിലവാരം ഉറപ്പാക്കാൻ ഇതിൻ്റെ സീറ്റുകൾ വിദേശത്ത് നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിൽ ആറുവരി ദേശീയപാത പൂർത്തിയാകുന്നതോടെ ഗതാഗത രംഗത്ത് വൻ കുതിച്ചുചാട്ടമാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ നിർമ്മിത ബുദ്ധിയുടെ സഹായം തേടുമെന്നും മന്ത്രി പറയുന്നു. ഒരു റൂട്ടിൽ കൃത്യമായ ഇടവേളകളിൽ ബസ്സുകൾ ഓടുന്നുവെന്ന് ഉറപ്പാക്കാൻ പുതിയ സോഫ്റ്റ്വെയർ വികസിപ്പിക്കും. ജി പി എസ് സഹായത്തോടെ ഗതാഗതക്കുരുക്ക് മുൻകൂട്ടി അറിഞ്ഞ് ഷെഡ്യൂളുകൾ ക്രമീകരിക്കുന്നതോടെ യാത്രകൾ കൂടുതൽ സുഗമമായി മാറും. അതിനോടൊപ്പം ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങളും വരുന്നുണ്ട്. ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിൽ വെച്ച് തന്നെ ലൈസൻസ് നൽകാനുള്ള സംവിധാനം ഒരുക്കുന്നതോടെ ലൈസൻസ് ലഭിക്കുന്നതിനുള്ള കാലതാമസം പൂർണ്ണമായും ഒഴിവാകും. ഈ മുന്നേറ്റങ്ങൾ കേരളത്തിൻ്റെ ഗതാഗത സംവിധാനങ്ങളെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഗണേഷ് കുമാർ പറയുന്നു. ഗണേഷ് കുമാർ ഗതാഗത മന്ത്രി ആയതിനു ശേഷം ഒട്ടേറെ മാറ്റങ്ങളാണ് കെ എസ് ആർ ടി സിയിൽ സംഭവിക്കുന്നത്. ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എങ്ങനെ ആകണം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ മന്ത്രി. ബസ്സുകളുടെ നവീകരണം ഉൾപ്പെടെ പൊതുഗതാഗതം ആശ്രയിക്കുന്ന യാത്രക്കാർക്ക് സൗകര്യപ്രദമാകുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് കെ എസ് ആർ ടി സിയിൽ മന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത്. K S R T C ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂൾ ലാഭകരമായി മുന്നേറുന്നതായി മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ പത്ത് മാസത്തിനിടെ രണ്ടര കോടി രൂപയാണ് K S R T C driving സ്കൂളിലൂടെ ലാഭം ഉണ്ടാക്കിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പുതിയ ആറുവരി ദേശീയപാത പ്രവർത്തന സജ്ജമാകുന്നതോടെ ലൈൻ ട്രാഫിക് പഠിപ്പിച്ചുകൊണ്ടാകും ഡ്രൈവിംഗ് പരിശീലനമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ലൈൻ ട്രാഫിക് എന്നത് തീർച്ചയായും എല്ലാ ഡ്രൈവർമാരും അറിഞ്ഞിരിക്കണം. ഇപ്പോൾ നമ്മൾ നമ്മുടെ റോഡുകളിൽ സ്ഥിരമായി കാണുന്നത് രണ്ട് വരി പാത ആയാലും നാല് വരി പാത ആയാലും ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യുന്നതാണ്. ഇത് നിയമപരമായി വലിയ തെറ്റാണ്. രണ്ട് വരി പാതയിൽ വലതുവശത്തെ ട്രാക്കിന് ഓവർടേക്കിംഗ് ട്രാക്ക് എന്നാണ് പറയുക. വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ ഓവർടേക്കിംഗ് ചെയ്യാൻ ഈ ട്രാക്കാണ് ഉപയോഗിക്കേണ്ടത്. മൂന്ന് വരി പാതയിലെ വലത്തെ അറ്റത്തെ ട്രാക്കിന് ഫാസ്റ്റ് ട്രാക്ക് എന്നാണ് പറയുന്നത്. ലൈൻ ട്രാഫിക്കിൽ കണ്ണാടി നോക്കി ഇൻഡിക്കേറ്റർ ഇട്ടാണ് ട്രാക്കുകൾ മാറേണ്ടത്, അല്ലെങ്കിൽ അപകടം ഉറപ്പാണ്. ഓട്ടോറിക്ഷ, പ്രൈവറ്റ് ബസ് എന്നിവയ്ക്ക് ഇപ്പോൾ ചെയ്യുന്നത് പ്രാകൃതമായ ഡ്രൈവിംഗ് ആണ്. നിരന്തരമായ ഹോണടി, ഹെഡ്ലാമ്പ് ഫ്ലാഷ് ചെയ്യുന്നതൊക്കെ അവസാനിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ലൈൻ ട്രാഫിക്കിൽ ഒട്ടേറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. തീർച്ചയായും ഗണേഷ് കുമാർ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. റോഡിൽ അനാവശ്യമായി ഉണ്ടാകുന്ന അപകടങ്ങളിൽപ്പെട്ട് നൂറുകണക്കിന് ആളുകളാണ് കേരളത്തിൽ മരിക്കുന്നത്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടത് നല്ലൊരു ഡ്രൈവിംഗ് സംസ്കാരമാണ്.